ഇതൊക്കെയാണടോ എൻ്റെ കേരളം. സത്യം പറയാലോ, ഈ വീഡിയോ ഒക്കെ കണ്ടപ്പോളേ കണ്ണെന്ന് കണ്ട് വെള്ളം വന്നോട്ടോ. അത് സന്തോഷം കൊണ്ടാണ്, ഇത് വെറുതെ പറയല്ല കേട്ടോ, മനസ്സിൽ തട്ടിയിട്ട് തന്നെ ഞാൻ പറയണം. നമ്മൾ ഈ ഒരു നബിദിനവും ഓണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട് അല്ലേ? അതിൽ ഒരു മികച്ച വീഡിയോ എന്ന് വേണമെങ്കിൽ ഇത് പറയാം. അതായത് ഇന്ന് കണ്ട മനോഹരമായ ഒരു കാഴ്ച, കൗതുകത്തോടെ നോക്കി നിൽക്കുന്ന ജിഷ്ണുവിൻ്റെ ഹൃദ്യമോളും അവളെ ചേർത്ത് നിർത്തുന്ന ഘോഷയാത്രയിൽ പങ്കെടുക്കുന്ന നാട്ടുകാരും. എന്താല്ലേ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിലല്ലാതെ വേറെ എവിടെ കാണാൻ പറ്റും? എനിക്കൊന്നില്ല കാണാൻ പറ്റുന്നുള്ളത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ കേരളത്തെ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് വെറുതെ വിളിക്കുകയാണെന്നുള്ളത്? അല്ലടോ, ഇതൊക്കെ തന്നെയാണ് അതിൻ്റെ കാരണം. നമ്മൾ ഇവിടെ വർഗീയതൊന്നുമില്ല, മനുഷ്യ സൗഹാർദ്ദവും മനുഷ്യ സൗഹാർദ്ദവും തന്നെയാണ് നമുക്ക് വലുത്. അതങ്ങനെ തന്നെയാണ്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.